നമ്മൾ ഇക്രൂവിന് തിന്നാനുള്ള പോത്ത് മേടിക്കാൻ കാണാൻ പോവാണ് പോത്തിനെ.
ഇക്കുറിച്ചിന് തിന്നാനുള്ള പോത്ത, ഇക്രുവിന് തിന്നാനുള്ള പോത്ത്. അവിടെ നിന്നാ മതി, പോത്തിൻ്റെ അടുത്തേക്ക് പോകണ്ട. പോത്ത് ഭീകര ജീവിയാ ഇത് പോത്ത്.
പണ്ടത്തെ പോലെ പാപമല്ല അത്. അടുത്തേക്ക് പോവാതെ. ടുടു ടുടു മോന് തിന്നാനുള്ള കണ്ടോ, മോന് തിന്നാനുള്ള പോത്താ അത്. കണ്ടോ, ഭയങ്കര പോത്താ അത്. കണ്ടോ, കണ്ടോ, ഭയങ്കര പോത്ത്. പേടിക്കണ്ട കേട്ടോ.
അടുത്ത് കണ്ടാ പോ,
ഇല്ല, അടുത്ത് നിൽക്കുന്നില്ല.
മാറിപ്പോ മാറിക്കട കൊച്ചേ.
കൊച്ചിനെ കഴിക്കാനുള്ള പോത്തുണ്ടോ?
ഇക്രു തിന്നാനുള്ള പോത്താണ്. ഇക്രു അതിന് മൊത്തം തിന്നുവോ?
ഇല്ല, ഇക്രൂന് മൊത്തം തിന്നാനൊന്നും പറ്റൂല. ഇക്രൂനെ അങ്ങനെ മൊത്തം തിന്നാനൊന്നും പറ്റില്ല.
ഇക്രു ഇക്രുച്ച ഇക്രു പേടിച്ചിരിക്കുക.
അതെ,
ബാ ഇക്രു, ഇക്രു പോ. നീ കണ്ട,
എനിക്കും പിടിക്കണ്ടോ?
ഇത് കണ്ടോ ഇക്രു പോത്തിനെ കണ്ടോ? ഇക്രു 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 പോയി പോത്തിനോടൊന്ന് വർത്താനം പറ.
അതൊക്കെ പോട്ടെ. അതെ, അപ്പൊക്കെന്താ? അങ്ങോട്ട് തിരിച്ചുവിടാ അവനെ. വേണ്ട, തിരിച്ചു വിട്ടാ ഓടി ഇങ്ങോട്ട് വരൂ. ആ, ഇത് കണ്ടോ വെള്ളം?
വാ പാമ്പ്, വീട്ടിൽ പാമ്പ്, വീട്ടിൽ പാമ്പ്, വീട്ടിൽ പാമ്പോ. വാ, പോത്തിനെ കണ്ടില്ലേ?
കുറച്ചും കൂടെ കണ്ടേച്ചു പോവാം.
മതി മതി,
തരാൻ പറ. അപ്പൊ
ഇത്രയും പോത്തിനെ കണ്ടാച്ചാ മതി. ഇതാ പൂച്ചനെ വിട്.
അപ്പൊ ഞങ്ങൾ ചെറിയതാക്കിക്കൊട. പൂച്ചേനെ വിട. അപ്പൊ ഇത് ചെറിയ കൊടയാ, ചെറിയ കൊട.
ഇക്രു വീട്ടിൽ പോ.
അപ്പൊ ഇത് ചെറിയ കൊടയാണോ?
വലുതാക്കണം മര്യാദ.
വലുതാക്കി.
ബാബാ അതിൻ്റെ അടുത്ത് മാറിയുന്നു, വയലൻ്റ് ആവും.
വയലന്റ് എന്ന് വെച്ചാ ദേഷ്യപ്പെടൂലേ? അപ്പൊ ഇത് ഞാൻ ചെറിയതാക്കട്ടെ.
ബാ കയറി പോരെ.
അതിന്റെ കണ്ണൊക്കെ ചുവന്നായിരിക്കുന്നെ.
അപ്പൊ ഇത് ചെറിയതാക്കട്ടെ.
അതിന്റെ കണ്ണൊക്കെ ചുവന്നായിരിക്കുന്നെ.
വേണ്ട, ഇത് ഞാൻ ചെറുതാക്കി.
ഞാൻ ഇതിനെ പഠിപ്പിച്ചു കൊടുക്കുക.
ഇത് കുഞ്ഞു പിള്ളേർക്ക് വരെ ഉപയോഗിക്കാവുന്ന കുടയാ.
നിങ്ങൾ മീൻകുളം കാണാൻ പോയിരുന്നോ? മീൻകുളം ഏ
ഇല്ല, നമ്മൾ എത്ര വർഷമായി അവിടെ ഒന്ന് പോയിട്ട് അല്ലേ? ഇവിടെ നമുക്കൊന്ന് മീൻകുളം കാണാൻ പോവാ. അവിടെ എങ്ങാണ്ട് ഇരിക്കട്ടെ, നീ വാ മീൻകുളം കാണണമെങ്കിൽ നിനക്ക്. എത്ര കാലമായി ഒന്ന് മീൻകുളം കണ്ടിട്ട്.
നമ്മുടെ സ്വന്തം കുളമല്ലേ അപ്പൊ ഇത്?
നമ്മുടെ സ്വന്തം മീൻകുളം.
അതെ. നമുക്ക് ഇച്ചിരിയൊക്കെ മഴ മാറിക്കഴിയുമ്പോ ഓണത്തിന്റെ അവധിക്കൊക്കെ നമുക്കാണെങ്കില് ഈ ഇതിനെയൊക്കെ ഇതിനെ പിടിക്കാൻ വന്നാലോ?
മീനിനെ പിടിക്കണം.
കപ്പ ഉണ്ടാകാറായോ അപ്പേ?
നമുക്ക് അടുത്ത ദിവസം മീനിനെ പിടിക്കാം.
ആ കപ്പയാകാറായോ?
കപ്പ ആറായോ?
ബ്രേക്ക് ബ്രേക്ക് നോക്കി ബ്രേക്ക് പിടിക്കട്ടെ.
ഓടണ്ട, വീഴും കേട്ടോ.
ആ കപ്പത്തോട്ടം ഈ പ്രാവശ്യം ഇത്ര കൂടി പോയെന്ന് തോന്നുന്നല്ലേ? അതെ, ഇപ്പൊ നല്ലതാ. നമുക്ക് കേറിയാലോ? വേണ്ടടാ. അപ്പേ നോക്കിയേ,
ദിക്രുവിനെ ഇട്ടേച്ചു. ടിക്രു അവിടെ നിന്ന് കാറുന്നു പേടിച്ചു.
ഞാൻ എടുത്തിട്ട് വരട്ടോ.
വേണ്ട വേണ്ട, എടുക്കാനൊന്നും പോണ്ട.
അത് നമ്മുടെ പുറകിൽ.
അപ്പൊ ഈ തൊട്ടിലോട്ട് വാ.
അതിൻ്റെ അകത്തേക്ക് കയറി പോണ്ട. എന്തിനാ അതിൻ്റെ അകത്തേക്ക്? കപ്പയുടെ അകത്തേക്ക് എന്തിനാ കയറുന്നത്?
ഏ
കപ്പയുടെ അകത്തേക്ക് എന്തിനാ കയറി പോണേ?
കപ്പയുടെ കപ്പയല്ല, നമ്മുടെ കപ്പ. കപ്പയുടെ കപ്പ എന്നൊക്കെ പറഞ്ഞ
കപ്പാന്ന് പറഞ്ഞ.
നിങ്ങൾ നീന്തുന്നുണ്ടോടാ ചാടി? ഏ, വെള്ളത്തിൽ ചാടി നീന്തു പോകും. നമുക്ക് മുകളത്തെ കുളത്തിൽ പോയി ചാടാം. തണു അതിൻ്റെ അകത്ത് തണുക്കുവോ?
ഏത് കുളത്തിൽ? ഇല്ല, തണക്കത്തില്ല,
ഇല്ല
ഏ,
തണക്കത്തില്ല,
ഇല്ല ഇല്ല ഇല്ല.
നീന്തൽ മറന്നുപോയോ?
ഇല്ല.
തോർത്തെടുത്തില്ലല്ലോ,
ഏ
അയ്യോ അയ്യോ, അങ്ങ് ഇപ്പൊ പോയി എടുത്തോണ്ട് വന്നിട്ടേ നീന്താം.
തോർത്തെടുത്തില്ലല്ലോ. അവിടുന്ന് എടുത്ത് ചാടാവോ? ഏ,
അയ്യോ, എന്നെ എടുത്തിട്ടുണ്ട്, ഞാനില്ല.
അതിനാ
അപ്പൊ എങ്ങനെയാ? അപ്പൊ എന്നെ എടുത്തിടും.
ബാ നീന്തിക്കൂ.
അപ്പൊ ഞാൻ മുങ്ങിപ്പോവും. അപ്പൊ ഞാൻ എനിക്ക് തുഴയാൻ പറ്റൂല. അപ്പൊ
ബാ ഉണ്ണി ചാടിക്കോടാ.
ഞാനും ചാടിക്കോട്ടെ
ബാ ചാടിക്കൂ, വാ നീന്തിക്കൂ.
ഈ ഡ്രസ്സിലോ?
തോർത്തെടുത്തില്ലല്ലോ.
തോർത്ത് നമുക്ക് പോയി എടുത്തോണ്ട് പോവാം.
ആ പാൻറ് ടച്ചാ മതി. നീ ചാട് ദേവാട്ടെ.
ശരിക്കും പറഞ്ഞ ആണോ?
അതന്നെ.
അപ്പേ
ചുമയാണെ ചാടണ്ട.
അപ്പ പ്ലീസ്.
എവിടെയാ? ഇവിടെ നിക്കട്ടെ.
അപ്പേ സമയാണെങ്കിലും
നീന്തങ്ങോട്ട്. ആ കല്ലിൻ്റെ അപ്പുറത്തേക്ക് നീന്ത്. നീ നടന്നു പോകണോ വെള്ളത്തിൽ കൂടി? ഇങ്ങനെയാണോ നീന്തുന്നേ?
അപ്പേ ചുമയാണെങ്കിലും ഞാൻ നീന്തിക്കോട്ടെ.
നീന്ത്.
ആദ്യം നമ്മൾക്കൊന്നും അപ്പേ ഇറങ്ങിപ്പോയി.
നീന്തിക്കോ.
നീന്തിക്കോ.
ഞാൻ ഇവിടെ വരുമ്പോ ഇത് ഇട്ടാ
ആ നീന്തടാ. മറന്നുപോയോ? പേടിയാണോ?
ഗോ.
വാ, ഒരാൾ ഒരാൾ ആദ്യമേ നീന്ത്. ഉണ്ണി നീന്തിക്കോ. അതിനാ അവിടെ കയറിയത്? സൈഡിൽ കൂടിയാണോ നീന്തുന്നേ? ഞാൻ ഒത്തിരി നാളായത് കൊണ്ട് അപ്പുച്ചി അപ്പു നീന്തുന്നു.
നീന്തലൊക്കെ മറന്നുപോയോ? ഏ, ഇതാണോ നീന്തല്? ഏ, നീ നീന്തൽ മറന്നുപോയില്ലേ? ഇപ്പൊ കൊറേ
ഇല്ല, ഞാൻ മറന്നു പോയിട്ടില്ല.
ഒരു വർഷമായില്ല നീന്തിട്ട്. ആ നീന്ത്. അപ്പൊ മാറിക്ക, ഉണ്ണി നീന്തട്ടെ. ഓക്കെ നീന്ത്. അയ്യേ, ഇങ്ങനെയാണോ നീന്തുന്നത്?
നിങ്ങൾക്ക് അങ്ങനെ
നീന്തലും നീന്തൽ മറന്നുപോയോ?
ഇല്ല.
എന്നാ ശരിക്കും നീന്ത അങ്ങോട്ട്.
എടാ തല പൊക്കി നോക്കിക്കോ, പക്ഷെ കല്ലേ പോയി നിക്കാൻ പാടില്ല. അങ്ങ് എത്താതെ
നീന്തി അങ്ങ് പോ, നീന്തി പോ.
ഞാൻ ഇട്ട് തന്നേക്കാവോ?
ഞാനും പൊക്കോട്ടെ.
ഉം
ഞാൻ ഇട്ട് തന്നേക്കാം. അവിടെ എത്തുമ്പോ ഞാൻ പെട്ടെന്ന് ഒറ്റ എറിഞ്ഞ് അങ്ങിട്ടോളാം.
നീ നീന്തിക്കോ, ഞാനിവിടെ നിപ്പുണ്ടല്ലോ ധൈര്യമായിട്ടും.
ഞാനിവിടെ നിപ്പില്ലേ?
നീന്തിക്കോ.
ഞാൻ ഒറ്റ ചാട്ടത്തിന് ഇതും കൊണ്ട് അങ്ങ് വന്നോളാം.
Okay, ready, one two three start. സൈഡിൽ കൂടി അല്ലാതെ അപ്പുറത്തേക്കടെ നീന്തടാ.
അങ്ങോട്ട് നീന്ത്, ഞാൻ ഇട്ട് തരൂലേ? അപ്പൊ ഞാൻ ഇറങ്ങിക്കോട്ടെ, ഞാൻ അതിലൂടെ എങ്ങനെ നീന്തു വരാം. അപ്പ
ഉണ്ണി നീന്ത്. അത്രയ്ക്ക് നീന്തി പിടിച്ചോന്നാ.
എടുത്തോണ്ട് പോയിട്ട് വറുത്ത് തിന്നോ.
എടാ നീന്താൻ മറന്നുപോയോ? ഏ
ഇല്ലെങ്കി അവിടുന്ന് ഒന്നും കൂടെ നീന്തുവാ, ഒന്നും കൂടെ നീന്തുവാ.
ഏ തണുപ്പായത് കൊണ്ടാ? എന്നാ പോയി കയറിപ്പോവാം, തണുപ്പാണല്ലേ. വാ കയറിപ്പോരെ.
അതല്ല, ഈ വെള്ളം കൂടിപ്പോയി.
ആ വെള്ളം ഒത്തിരി കൂടി.
മാറിപ്പോടാ, എനിക്ക് നീന്തി പോണം അങ്ങോട്ട്. എനിക്ക് നീന്തി പോണം.
ഈ സൈഡിൽ കൂടി അല്ല, ഇച്ചിരി വട്ടം നീന്ത്. നീന്ത്.
അപ്പു നീന്ത, അപ്പു
അപ്പൊ നീന്തടാ.
ഞാൻ ഇങ്ങോട്ട് താ. ആ ഇത് കൂടി താ. ട്യൂബ് താടാ. അപ്പ എത്ര നേരം വിടാണ്ട് എത്ര നേരം ഇതിനടിയിൽ നിൽക്കുന്ന നോക്കിയാലോ?
ഉം ഉം മുങ്ങി മുങ്ങി മുങ്ങിക്കിടക്ക്. അങ്ങനെയാണോ? താന്ന്
താന്ന് കിടക്കടാ.
അങ്ങനെയാണോ? തല താത്തി അടി വെള്ളത്തിന്റെ അടിക്കൂടി നീന്തിക്കുന്നു. വെള്ളത്തിന്റെ അടിക്കൂടി നീന്തിക്കേ, മറന്നുപോയോ?
എടി, അതൊന്ന് എടുത്തിട്ട് വാ. ഞാൻ എടുക്കൂല.
അങ്ങോട്ട് പോയി. അയ്യാ, നേരത്തെ നിങ്ങൾ അങ്ങടി പോയിട്ട് നീന്തി വരുന്നാണല്ലോ.
നേരത്തെ അടികൂടി നീന്തുന്നായിരുന്നല്ലോ. ആ
ഉണ്ണി അടി അടിക്കട നീന്തുവാണെങ്കിൽ ഉണ്ണി ആരാണ് ഏറ്റവും നന്നായിട്ട് നീന്തുന്നേ? നന്നായിട്ട് നീന്തുന്ന ആൾക്ക് സാധനം തരാം. നന്നായിട്ട് നീന്തുന്ന അയ്യോ, എന്തൊരു നീന്തൽ! അ- അതിന്റെ അങ്ങോട്ട് നീന്തുവാണെങ്കിൽ അപ്പു ഇത് തരാം. നീന്തുന്ന ആൾക്ക് ഇതുണ്ട്. ഉണ്ണി നടി നടിയെ കൂടെ നീന്തി പോ. ഉണ്ണി നടിയെ കൂടെ നീ നീന്തി പോവാണെങ്കിൽ ഇത് തരാം. ഉണ്ണി നടുക്കേ കൂടെ നീന്തി പോടാ ഉണ്ണി.
അമ്മരെ നീന്തല ഒത്തിരി നാളായില്ലടി, ഒരു ഒരു വർഷം കഴിഞ്ഞ് നീന്തിയിട്ട്.
ആ സൈഡിൽ കൂടെ എങ്ങനെയെങ്കിലും അപ്പു നീന്തി പോ. ഉണ്ണി ആ ട്യൂബ് ഇട്ട് കൊടുത്തോണം. പ- പ- പകുതി എങ്കിലും നീന്തി അപ്പുവിന് ഒരു സാധനം തരാം. ഏ, പോയിക്കോട്ടെ.
ഉം.
ഓടാ അപ്പു. ആ നീന്തപ്പു നീന്ത. ആ, ഉണ്ണി ഇട്ട് കൊടുക്കടാ.
രണ്ടുപേരെ കൂട്ടി പിടിച്ചു.